ഈശോയുടെ വചനത്തിൽ നമ്മൾ കാണുകയാണ്, ഒന്ന് മാത്രമേ ആവശ്യമായുള്ളൂ. എല്ലാ അനുഗ്രഹങ്ങൾക്കും വിടുതലുകൾക്കും നന്മകൾക്കും ഉയർച്ചകൾക്കും എല്ലാം ആധാരമായി ഒരു കാര്യം മാത്രമാണ്. എന്താണ് ആ ഒരു കാര്യം? എന്താണ് ആ ഒരു കാര്യം? ഈശോ മർത്തായുടെയും മർത്തായുടെയും മറിയത്തിന്റെയും വീട്ടിൽ വന്നപ്പോൾ അന്ന് മാർത്ത വ്യഗ്രചിത്തയായിരുന്നു. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ ആള് വറീഡായിരുന്നു. പല കാര്യങ്ങളും മനസ്സിലുണ്ടായിരുന്നു, പല ചിന്തകൾ. അപ്പോൾ നമ്മൾ ലൈഫിൽ ചിലപ്പോഴൊക്കെ നമ്മൾ വറീഡ് ആകാറുണ്ട് അല്ലേ? നാളുകളെ കുറിച്ചുള്ള വറീസ്, ഇനി എന്താകുമെന്നുള്ള വറീസ്, പല തരത്തിലുള്ള ചിന്തകളാണ് നമുക്കെല്ലാവർക്കും. ഹെൽത്ത് ആകാം, ജോലി മേഖലകളാകാം, ഫ്യൂച്ചർ, മക്കളുടെ കാര്യം, ഫാമിലി. അപ്പോൾ ഈ വറീസ് എല്ലാം അവിടെ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ വ്യഗ്രചിത്തരാകാറുണ്ട്. ഇപ്പം ഒരു കാരണവുമില്ലാതെ ചിലപ്പം വ്യഗ്രചിത്ത വ്യഗ്രചിത്തരാകാറുണ്ടോ നിങ്ങൾ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണവും ഇല്ലാതെ tension വരുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? ഒരു കാരണവും വേണ്ട, മനസ്സിൽ വല്ലാതെ ടെൻഷനാ, ഒരു കാരണവും ഇല്ലാതെ tension ഉണ്ടാവും. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ ഇപ്പൊ എന്നെ കേൾക്കുന്നേ? ഒരു കാരണവും ഇല്ലാതെ വറിയ. പക്ഷെ ഈ വറി അടിക്കുമ്പോഴാണ് ചിലപ്പോൾ ചില മിസ്റ്റേക്കുകൾ വന്നു പോകുന്നു, ചില തെറ്റുകൾ പറ്റിപ്പോകുന്നു ജീവിതത്തിൽ. അതൊക്കെ പരിഹരിക്കണം, റെക്ടിഫൈ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, എൻ്റെ കർത്താവ് ഈ പ്രശ്നത്തിൽ നിന്ന് എന്നെ ഒന്ന് ഊരിത്താ, ഈ പ്രയാസത്തിൽ നിന്ന് എനിക്കൊരു വിടുതലുതാ, എനിക്കിതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, കുറെ നന്മകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഈശോയ്ക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ആഗ്രഹമുണ്ടെന്ന്. കുറെ നന്മകൾ ചെയ്യാൻ ആഗ്രഹമില്ലേ? നല്ല കാര്യങ്ങൾ ചെയ്യാൻ ജീവിതത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ലേ? പക്ഷെ ലൈഫിൽ ഏതോ ഒരു മേഖലയിൽ ഇങ്ങനെ സ്റ്റക്കായ പോലത്തെ ഒരു അവസ്ഥ. പലപ്പോഴും പല കാര്യങ്ങളും പലതരത്തിൽ അതിൽ നിന്നൊന്ന് പുറത്തു വരാൻ ശ്രമിക്കുന്നു, സാധിക്കുന്നില്ല. എന്നാൽ ഇന്ന് ഈശോയുടെ വചനം നിങ്ങൾക്കരികിലേക്ക് കടന്നു വരികയാണ്. ഈശോ മർത്തായുടെ മറിയത്തിന് വീട്ടിൽ ചെന്നപ്പോൾ മറിയം ഇതുപോലെ, മാർത്ത ഇതുപോലെ വ്യഗ്രചിത്തയായിരുന്നു. മറിയം എന്താ ചെയ്യുന്നറിയോ? മറിയം കർത്താവിന്റെ പാദപീഠത്തിങ്കൽ വന്നിരുന്ന് കർത്താവ് പറയുന്ന വചനം കേട്ടുകൊണ്ടിരുന്നു. കർത്താവ് പറയുന്ന വചനം കേട്ടുകൊണ്ടിരുന്നു. മാർത്തയുടെ മനസ്സിൽ ദൈവത്തെ പ്ലീസ് ചെയ്യണം, കർത്താവ് എന്ത് വിചാരിക്കുമെന്നൊക്കെ ഓർത്ത് പല തരത്തിലുള്ള ചിന്തകൾ ഉള്ളിൽ ഇങ്ങനെ ഭരിക്കുകയായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും ഇത്തരത്തിലുള്ള ചിന്തകൾ നമ്മളെ പലപ്പോഴും ഭരിക്കാറുണ്ട്. അതായത് പള്ളി പോകുമ്പോഴാണേലും പ്രാർത്ഥിക്കുമ്പോഴാണേലും ദൈവം എന്നെക്കുറിച്ച് എങ്ങനെയാ കാണുന്നത്, ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടോ, ഞാൻ ഒത്തിരി തെറ്റുപറ്റിപ്പോയ വ്യക്തിയല്ലേ. അതുകൊണ്ട് പള്ളി ചെല്ലുമ്പോഴും മനസ്സിൽ കുറ്റബോധം വേട്ടയാടുകയാണ്. ഇതുപോലെ തന്നെ ജീവിതത്തിലെ ചില മേഖലകളിൽ ലൈഫിൽ ചില പ്രശ്നങ്ങളിൽ ചില കാര്യത്തിലൂടെ കയറി ഇറങ്ങി പോകുമ്പോഴത്തേക്കും പലവിധ ചിന്തകൾ ഇങ്ങനെ മനസ്സിനെ വേട്ടയാടുമ്പോഴത്തേക്കും ദൈവത്തിന്റെ വചനം ഈശോ ഇന്ന് നമ്മളെ നോക്കി പറയും, നിങ്ങൾ വ്യഗ്രചിത്തരാകരുതേ. വ്യഗ്രചിത്തരാകുന്നതിലൂടെ നിങ്ങൾക്കൊന്നും ലഭിക്കുന്നില്ല. എന്നാൽ മറിയം എന്റെ സന്നിധിയിൽ എന്റെ വചനം സ്വീകരിച്ചുകൊണ്ട് ഞാൻ കൂടെയുണ്ട് എന്നുള്ള ബോധ്യത്തിൽ, അതായത് ഈശോയുടെ തൊട്ട് മുൻപിൽ ഈശോയുടെ പാദത്തിന് കീഴിലാണ് മറിയം ഇരുന്ന് വചനം കേൾക്കുന്നത്. അപ്പോൾ ഈശോയിൽ നിന്ന് ആ മകള് സ്വീകരിക്കുകയാണ്. ഇന്ന് ഈശോ കൂടെയുണ്ടെന്നുള്ള വിശ്വാസത്തിൽ ഈശോയുടെ വചനത്തെ നമ്മൾ മുറുകെ പിടിക്കുമ്പോൾ മറിയത്തിന്റെ ഉള്ളിലേക്ക് കടന്നു വന്നതുപോലെ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിലേക്കും നമ്മുടെ വ്യക്തിപരമായ വിഷയങ്ങളിലേക്കും കടന്നു വരുവാനിടയായിത്തീരും. അതുകൊണ്ട് ഈശോ പറഞ്ഞു, ഒന്ന് മാത്രമേ ആവശ്യമായിട്ടുള്ളൂ, ഒന്ന് മാത്രമേ ആവശ്യമായിട്ടുള്ളൂ, നൂറ് കാര്യങ്ങളില്ല. ഈ ഒരൊറ്റ കാര്യം മതി, ഈ ഒരൊറ്റ കാര്യം മതി ഇന്ന് നീ ഫേസ് ചെയ്യുന്ന വിഷയത്തിനുള്ളിൽ ദൈവത്തിന്റെ പ്രവൃത്തി നടക്കുവാൻ. ഹല്ലേലൂയ. പറഞ്ഞേ, ഒന്ന് മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. കർത്താവ് കുരിശില് എന്തെങ്കിലും പൂർത്തീകരിക്കാൻ വിട്ടുപോയായിരുന്നു. അങ്ങനെ വിട്ടുപോയായിരുന്നെങ്കിൽ ഈശോ പറഞ്ഞേനെ കുറച്ചും കൂടെ നിവർത്തിക്കാനുണ്ടായിരുന്നു. എല്ലാം നിവർത്തിച്ചു. നിനക്ക് വേണ്ടത് മുഴുവനും കുരിശിൽ പൂർത്തീകരിക്കപ്പെട്ടു. കുരൂശിൽ സകലതും പൂർത്തീകരിച്ചവനായ ഈശോ ഇന്ന് നിനക്ക് വേണ്ടി നിന്റെ സന്നിധിയിൽ നിനക്കരികിലുണ്ട്, നിന്നോടൊപ്പമുണ്ട്, നിന്റെ കൂടെയുണ്ട്, നിന്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഈ ഒരു തിരിച്ചറിവിൽ ഏത് സമയത്തും കർത്താവിന്റെ ആ ഒരു പ്രസൻസിലേക്ക് ഒരു മകൻ എന്ന ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾ എന്നുള്ള ആ ഒരു ഐഡന്റിറ്റിയിൽ കടന്നു വരാനാണ് ദൈവം ഇന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നത്. എങ്ങനെ കടന്നു വരേണ്ടത്? ഒരു മകൻ ഒരു മകൾ എന്നുള്ള ഒരു ഐഡന്റിറ്റിയിൽ കടന്നു വരണം. ഒരപ്പൻ അരികിലേക്ക് മക്കൾ വരുന്ന ആ ഒരു സ്വാതന്ത്ര്യത്തിൽ ദൈവത്തിന്റെ അരികിലേക്ക് നമ്മൾ കടന്നു വരണം. അങ്ങനെ കടന്നു വരുമ്പോൾ ദൈവത്തിൽ നിന്ന് നിനക്ക് ചില അത്ഭുതങ്ങളെ റിസീവ് ചെയ്യാൻ പറ്റും. റോമാലേഖനത്തിന്റെ എട്ടാം അധ്യായത്തിന്റെ പതിനാല് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നു. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ദൈവത്തിന്റെ പുത്രന്മാരാണ്. ഞാൻ വണ്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ, വഴിയിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. ദൈവാത്മാവിനാൽ നയിക്കുന്നവർ ദൈവത്തിന്റെ പുത്രന്മാരാണ്. നമ്മളെ വീണ്ടും അടിമത്തത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെ അല്ല, മറിച്ച് ദൈവത്തെ അബ്ബ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രസ്വീകാര്യത്തിന്റെ ആത്മാവിനെയാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആത്മാവ്, പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ധൈര്യം എന്താ? ഏത് സാഹചര്യത്തിലും ദൈവത്തിന്റെ അരികിലേക്ക് അപ്പായേ, പിതാവേ, എന്റെ അപ്പാ എന്ന് വിളിച്ച് കൊണ്ട് ആ ഒരു കോൺഫിഡൻസിൽ കടന്നു വരാനുള്ളൊരു ധൈര്യം പരിശുദ്ധാത്മാവ് ഈശോയിൽ വിശ്വസിക്കുന്ന, ഈശോയിലൂടെ ദൈവത്തിന്റെ ആത്മാവിനെ സ്വീകരിച്ച ഓരോ വ്യക്തികൾക്ക് നൽകുകയാണ്. അപ്പോൾ ഇന്ന് ആ കോൺഫിഡൻസ് കിട്ടുന്നില്ലെങ്കിൽ ഈശോയിൽ ശരിക്കൊന്ന് മുറുകെ പിടിച്ചേ, ഈശോ കുരിശിൽ എനിക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചു, എനിക്ക് വേണ്ടിയാണ് ഈശോ മരിച്ചത് എന്നുള്ള വിശ്വാസത്തെ മുറുകെ പിടിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കും, നമുക്ക് ആ ധൈര്യം നൽകും. ഏത് സമയത്തും ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വരാനുള്ള വലിയ ധൈര്യം പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുകയാണ്. ചൈനയിലും ആഫ്രിക്കയിലും ഇറാനിലുമൊക്കെയുള്ള ക്രൈസ്തവ സമൂഹത്തോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നൊരു ടെസ്റ്റിമണി ഇങ്ങനെയാണ്. അതായത് അവർക്കുള്ള ഏറ്റവും വലിയ ധൈര്യം, ഏത് പ്രതികൂല സാഹചര്യത്തിലാണെങ്കിലും അവർക്ക് അനുകൂലമായിട്ടൊരു ദൈവമുണ്ട്. അപ്പൊ ഇന്ന് ലോകത്ത് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും കൂടുതൽ നടക്കുന്ന ഒരു സ്ഥലം, പ്രതികൂല അവസ്ഥയിൽ പോകുന്ന വിശ്വാസികളുള്ള സ്ഥലങ്ങളിൽ വലിയ അത്ഭുതങ്ങൾ നടക്കാറുണ്ട്. അതിന്റെ കാരണം എന്താ? അവർക്ക് വലിയ ബോധ്യം പരിശുദ്ധാത്മാവ് കൊടുക്കുക, നിങ്ങൾ ദൈവത്തിന്റെ മക്കളെ, ധൈര്യമായി പ്രാർത്ഥിക്കുക, ധൈര്യമായിട്ട് മുൻപോട്ട് പോവുക, ദൈവം നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ അവരൊക്കെ വചനം പ്രസംഗിക്കുമ്പോൾ ദൈവം അറ്റസ്റ്റ് ചെയ്യും, ഇതാണ് അത്ഭുതം, ഞാൻ കൂടെയുണ്ട്. അപ്പൊ ദൈവത്തിന്റെ മക്കൾ പ്രാർത്ഥിക്കുമ്പോൾ, ദൈവത്തിന്റെ മക്കൾ വചനം പറയുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും. പക്ഷെ ഇന്ന് ഈ കാലഘട്ടത്തില് പിശാച് ഏറ്റവും അധികം ശ്രമിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മുടെ ഐഡന്റിറ്റിയെ, ദൈവത്തിൽ നീ ആരാണെന്നുള്ള ആ ഒരു ഐഡന്റിറ്റിയെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പിശാചിന്റെ വലിയ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് പല തരത്തിൽ പല തരത്തിൽ നമ്മുടെ ഐഡന്റിറ്റിയെ റോബ് ചെയ്തെടുക്കുക. ഇതാണ് ദുഷ്ടാരൂപിയുടെ പ്രവർത്തനം. ഐഡന്റിറ്റി, അതായത് നീ ആരാണ് എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു, എന്റെയൊക്കെ ചെറുപ്പത്തില് നമ്മുടെ നാട്ടില് ഇപ്പം പറയും, നമ്മള് ഈശോയിൽ വിശ്വസിക്കുന്നവരെല്ലാവരും ക്രിസ്ത്യാനികൾ എന്നുള്ള ഒരു ഐഡന്റിറ്റിയാണ് എല്ലാവർക്കും പൊതുവെ ഉള്ള ഒരു ഐഡന്റിറ്റി അല്ലേ? പിന്നെ കുറെ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും സഭാവിഭാഗങ്ങളുടെ വ്യത്യാസങ്ങൾ കൂടി വന്നു. അപ്പം ഞങ്ങളുടെ വീട്ടിലുള്ളവർ പറഞ്ഞു നമ്മൾ റോമൻ കത്തോലിക്കരാണ്, വേറെ ലത്തീൻ കത്തോലിക്കരുണ്ട്, മലങ്കര കത്തോലിക്കരുണ്ട്. പിന്നെ കുറെ നാളും കൂടെ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്ത് തന്നെ വേറെ ഇപ്പൊ സീറോ മലബാറാണ്, മലങ്കരയാണ്, വേറെ പലതാണ്. കുറെ നാളുകൂടെ കഴിഞ്ഞ് ഞാനൊക്കെ ചെറുപ്പത്തിൽ കെ സി വൈ എം എന്ന് പറഞ്ഞൊരു സംഘടന പ്രവർത്തിച്ച ആളാണ്. ഇപ്പൊ ആ സംഘടന പോലും ഇല്ല, ഇപ്പം വേറെ ഏതാണ്ട് എസ് എം വൈ എം എന്ന് പറഞ്ഞൊരു സംഘടനയാണ്. അപ്പം ഈ തലമുറ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്നതാണ് ഐഡന്റിറ്റി, ഏതാണ് ബാക്ക്ഗ്രൗണ്ട്, ആർക്കും ഒന്നും അറിയാൻ മേല. ചിലർ പറയും നിങ്ങൾ ഇതാണ്, ഇത് ഇതുകൊണ്ട്. സോ ഞാൻ പറയുന്നത് മനുഷ്യരുണ്ടാക്കുന്ന ഡിവിഷനെ കുറിച്ചാണ്. ഇതൊന്നും അല്ല, മനുഷ്യർ എന്ത് ഡിവിഷനും ഉണ്ടാകട്ടെ, ഇതിനപ്പുറമായിട്ട് നിനക്കും എനിക്കും ഒരു ഐഡന്റിറ്റി ഉണ്ട്. ആ ഐഡന്റിറ്റി എന്താണ്? ഈശോയിൽ ദൈവത്തിന്റെ മകനാണ്, മകളാണ് എന്നുള്ള ഒരു ഐഡന്റിറ്റി. ഹല്ലേലൂയ. നമ്മുടെ ഏറ്റവും വലിയ ഐഡന്റിറ്റി എന്താ? നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്. അപ്പൊ നമ്മുടെ ഡിനോമിനേഷനോ കോൺഗ്രിഗേഷനോ അതെന്തുമാകട്ടെ, നമുക്ക് സ്വർഗം നൽകിയിരിക്കുന്ന ഒരു ഐഡന്റിറ്റി ഉണ്ട്. വിഭാഗീയതകളില്ലാത്ത മനുഷ്യർ, മനുഷ്യർ മനുഷ്യരിടാത്ത സ്വർഗമിട്ടിരിക്കുന്ന ഒരു ഐഡന്റിറ്റി. ഈശോയിൽ വിശ്വസിക്കുന്ന നിന്റെ യഥാർത്ഥ ഐഡന്റിറ്റി എന്താ? ദൈവത്തിന്റെ മകനാണ്, മകളാണ് എന്നുള്ള ഐഡന്റിറ്റിയാണ് നിന്റെ ഏറ്റവും വലിയ ഐഡന്റിറ്റി കേട്ടോ. Praise the Lord. ഈശോയെ ആരാധന.
ഞാൻ പൊതുവെ എനിക്ക് ഈ വിഭാഗ വ്യത്യാസങ്ങളൊന്നും പറയാൻ താല്പര്യമില്ലാത്തൊരു മനുഷ്യനാണ്. സാധാരണ കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച മനുഷ്യൻ. എനിക്കൊരു ക്രിസ്ത്യാനി എന്നൊരു അഭിപ്രായത്തിൽ അറിയപ്പെടാനാണ് പൊതുവെ താല്പര്യം. പക്ഷേ ഈ കാലഘട്ടത്തിൽ അതെല്ലാം സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് പലതരത്തിലുള്ള എന്നാ പറഞ്ഞ ലോകത്തില്ലാത്ത വിഭാഗീയതകളാണ് ഇന്നെല്ലാം. എന്തിനാന്ന് ആർക്കും അറിയാൻ മേല. പലപ്പോഴും നമുക്ക് ആർക്കും അറിയാൻ മേല. തൊണ്ണൂറ് ശതമാനം ക്രിസ്ത്യാനികൾക്കും അറിയാൻ മേല, സാധാരണ മനുഷ്യർക്ക് ആർക്കും അറിയാൻ മേല. അതെന്തുവാട്ടെ, അത് വിട്ടുകള. ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ കാണുന്ന ഏറ്റവും വലിയ സത്യം ഇതാണ്: നീയും ഞാനും.